ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എല്ലാവരും കൃഷി ചെയ്യുന്ന ഒന്നാണല്ലോ പച്ചമുളക്. അപ്പോൾ മുളക് നമുക്ക് നിത്യവും ആവശ്യമുള്ളൊരു സാധനമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാവുന്നതുമാണ് ഈ മുളക്, തക്കാളിയൊക്കെ. പക്ഷേ ഈ മുളകിനുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മുളക് നട്ട് കഴിഞ്ഞ് കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇത് മുരടിക്കാൻ തുടങ്ങും. ഇതിൻ്റെ ഇല ആകെ മുരടിച്ച് ശരിക്ക് വളരുകയുമില്ല, കായ ഉണ്ടാവുകയുമില്ല. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളാണ് മുളകിനുള്ളത്. മുളകിൻ്റെ ഇല മുരടിപ്പ് തടയാനുള്ളൊരു വീഡിയോ ഞാൻ മുമ്പിട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക. അപ്പോൾ ഒരുപാട് പേർ ഇല മുരടിപ്പിന് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഈ മുളകിൻ്റെ തൈകളൊക്കെ ഞാൻ ഈ മരുന്ന് കൊടുത്ത് ഉഷാറാക്കി എടുത്തതാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് ഇലമുരടിപ്പ് തടയാനുള്ള മരുന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. നല്ല മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട് ഞാൻ ഈ മരുന്ന് പ്രയോഗിച്ച് കൊടുത്തപ്പോൾ. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ മുളക് ചെടിയിലൊക്കെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. മുളക് ചെടി നിറയെ കായ്കൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ വെച്ച് മാത്രമാണ് ഇത് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള മഞ്ഞപ്പൊടിയും ചാരവും വെച്ചാണ് ഇത് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 1 ടീസ്പൂൺ ചാരവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ടീസ്പൂണാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ നമുക്ക് ചാരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വലിയ ടീസ്പൂൺ ആയതുകൊണ്ട് 1 ടീസ്പൂൺ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ മഞ്ഞപ്പൊടിയും ഈ ചാരവും കൂടി നല്ലതുപോലെ വെള്ളത്തിൽ മിക്സാക്കി എടുക്കണം. ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെക്കുക. അതിൽ കൂടുതൽ വെക്കേണ്ട, ഒരു 10 15 മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. ഇതിൽ ചാരത്തിൻ്റെ തരിയൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്പ്രേയർ കേട് വരും നമ്മൾ നേരിട്ടിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ. അല്ലെങ്കിൽ നമുക്കിത് കൈ വെച്ച് ചെടികളിൽ തളിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
ഈ ബോട്ടിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊന്ന് ചെയ്ത് കൊടുത്താൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം നമുക്കിത് ചെയ്ത് കൊടുക്കാം. ഇലമുരടിപ്പുള്ള ചെടികൾക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ രോഗങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളിതൊക്കെ ചെയ്ത് കൊടുത്താൽ ഒരുപാട് കീടരോഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ നമുക്ക് രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിത് തളിച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഇലയുടെ അടിയിലും മുകൾ ഭാഗത്തും ഒക്കെ ആവുന്ന രീതിയിൽ വേണം നമ്മളിത് തളിച്ച് കൊടുക്കാനായിട്ട്. ഇലമുരടിപ്പ് വന്ന ചെടിയിലും മുരടിപ്പില്ലാത്ത ചെടികളിലൊക്കെ നമുക്കിത് തളിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ മുളകിൻ്റെ തൈകളൊക്കെ നട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ തലഭാഗം ഒന്നിങ്ങനെ തലപ്പൊന്ന് നുള്ളിക്കൊടുക്കുക. അങ്ങനെ നുള്ളിക്കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് നിറയെ കമ്പുകളൊക്കെ ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ മുരടിപ്പ് വന്നൊരു ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ക്യാപ്സിക്കത്തിൻ്റെ തൈകളായിരുന്നു. ഇതൊക്കെ മുരടിപ്പ് വന്ന് ഞാൻ ഈ മരുന്ന് പ്രയോഗിച്ചതിന് ശേഷം പുതിയ ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ തലപ്പൊക്കെ ഞാനൊന്ന് നുള്ളിക്കൊടുത്തതിന് ശേഷം പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് ഇത് പൂവിട്ട് ഇത് കണ്ടോ കായ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മുളക് ചെടിയൊക്കെ നല്ല ഹെൽത്തിയായി തന്നെ വളർന്നു വരുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വളങ്ങൾ കൊടുത്തു തുടങ്ങണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടു കൂടി വളരുകയുള്ളൂ. നമ്മൾ തൈകൾ നടുമ്പോൾ തന്നെ നല്ല വളങ്ങൾ കൊടുത്ത് വേണം തൈകൾ നടാനായിട്ട്. പിന്നെ നമ്മൾ മുളക് നടുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. മണ്ണ് നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കണം. മുളക് നടുന്നതിന് 10 ദിവസം മുമ്പേ മണ്ണിൽ കുമ്മായം മാത്രം ഇട്ട് മിക്സ് ചെയ്ത് വെയിൽ കൊള്ളിക്കുക. എന്നിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുമ്മായം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുളക് ചെടിയിൽ കാൽസ്യക്കുറവ് കൊണ്ടും ഇലമുരടിപ്പ് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നാൽ ഇലക്ക് മഞ്ഞ നിറമൊക്കെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുമ്മായം കുറച്ച് മണ്ണിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മുട്ടത്തോടൊക്കെ ഉണക്കി പൊടിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്താൽ കാൽസ്യക്കുറവ് പരിഹരിക്കാൻ പറ്റും. നമ്മൾ ചെടികൾക്ക് കുമ്മായം ഇട്ട് കൊടുത്ത് ഒരാഴ്ച വരെ വളങ്ങളൊന്നും കൊടുക്കരുത്, അതിൻ്റെ ഫലം കിട്ടില്ല. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ നിറയെ ശിഖരങ്ങളൊക്കെ വന്ന് നിറയെ പൂക്കളുണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അതേപോലെ തന്നെ പുളിപ്പിച്ച സ്ലറി, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച സ്ലറിയൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഈ മുളക് ചെടിക്ക്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഇഷ്ടം പോലെ തന്നെ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുളക് ചെടിയിൽ ധാരാളം മുളക് ഉണ്ടാവുകയും നല്ല രീതിയിൽ തന്നെ നമുക്കതിൽ നിന്ന് വിളവും കിട്ടുകയും ചെയ്യും.
ജൈവ സ്ലറികളൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് കായ്ഫലം കിട്ടും. അപ്പോൾ ഞാൻ എല്ലാ ചെടികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം ഏതെങ്കിലുമൊക്കെ ഒരു ജൈവ സ്ലറി കൊടുക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. Thank.